പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് ഫലസ്തീനിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മളുടെ ബാക്കിയുള്ള ആളുകൾ, മനുഷ്യൻ്റെ മക്കളും അവരുടെ മാതാപിതാക്കളും എല്ലാവരും അനുഭവിക്കുന്ന പ്രയാസങ്ങളെപ്പറ്റി നമുക്കറിയാം. അത് നമ്മുടെ നാട്ടിൽ ലോകത്ത് നിലനിൽക്കുന്ന അനീതിയുടെ ഒരു വലിയ ഉദാഹരണവും അനീതിയുടെ ഏറ്റവും വലിയ ഒരു എടുത്തു പറയാവുന്ന സംഗതിയാണ്. നിയമങ്ങളും എല്ലാം അനീതിയിൽ കടന്നതാണ്. ആ കൂട്ടത്തിലെ ഏറ്റവും അനീതി നിറഞ്ഞതും ഒരു നിലക്കും ജനകീയമല്ലാത്തതുമായ ഒരു നിയമം അതിൻ്റെ മേൽ മാത്രം നിലനിൽക്കുകയാണ്. ഇതിന് സാധാരണ നമുക്കറിയാം വീറ്റോ പവർ എന്നാണ് പറയാം. ഈ കാടൻ നിയമം അത് തിരുത്താൻ ആർക്കും സാധ്യമല്ല. സാധ്യമല്ലാത്ത വിധം ഏത് ലോകരാഷ്ട്രങ്ങൾ 180 190ഓളം വരുന്ന ലോകരാഷ്ട്രങ്ങൾ എല്ലാവരും ഒരു സംഗതി പറഞ്ഞു. എന്നാൽ 5 രാജ്യങ്ങളുണ്ട്. ആ 5 രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യം നോ എന്ന് പറഞ്ഞാൽ ആ നോ അവിടെ നടക്കാണെന്നാണ്. അതാണ് ഇപ്പോൾ ഈ വീറ്റോ എന്ന് പറഞ്ഞ കാടൻ നിയമം. അതിൻ്റെ അവസ്ഥ അതാണ്. ലോകത്തെ 5 രാജ്യങ്ങളും, അമേരിക്കയും റഷ്യയും ഫ്രാൻസും ഒക്കെ അടങ്ങുന്ന 5 രാജ്യങ്ങൾ ലോകത്തെ എന്ത് കാര്യങ്ങളും UNO നടപ്പാക്കുന്ന പറയുന്ന എന്ത് കാര്യങ്ങൾക്കും നോ പറയാൻ അവകാശമുള്ളവരാണ്. അവർ പറഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകാൻ പാടില്ല. അപ്പൊ ഫലസ്തീന്റെ കാര്യത്തിൽ ലോകത്തെ ഈ വീറ്റോ പവറുള്ള രാജ്യങ്ങളടക്കം ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകം മുഴുവൻ പറഞ്ഞു. വളരെ ചുരുക്കം ചില നാടുകൾ അതിൽ മിണ്ടാതിരുന്നു എന്നുള്ളൂ. പക്ഷേ ആ നിയമം അത് വീറ്റോ ചെയ്തു, അമേരിക്ക വീറ്റോ ചെയ്ത് നമ്മൾ കാണാൻ. അപ്പൊ ഇങ്ങനത്തെ ജനാധിപത്യ വിരുദ്ധമായ നിയമങ്ങളിലാണ് നമ്മുടെ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പ് പല നിലക്കും നിൽക്കുന്നത് നമ്മൾ ആലോചിക്കണം. നമ്മളതിനെപ്പറ്റിയൊക്കെ ഒന്ന് വായിച്ച് പഠിച്ചു നോക്കിയാൽ എവിടെയാണ് ഈ ജനാധിപത്യം എന്ന് പറയുന്നത്, എവിടെയാണ് ഈ നീതി എന്നൊക്കെ പറയുന്നത്, ലോകത്ത് എവിടെയുള്ളത് നമുക്ക് തോന്നും. പിന്നെ നമ്മളെ സംബന്ധിച്ച് പലരുടെയും മനസ്സിൽ വരുന്ന ചോദ്യം, എന്തുകൊണ്ട് അറബികൾ ഇതിനെതിർക്കണില്ല? അറബികൾ അവരാണ് വിചാരിച്ചാൽ പോരെ. ചില ആളുകൾ വളരെ അധികം സാഹിത്യപരമായി എഴുതും, ചുറ്റുമുള്ള അറബികളൊന്ന് മൂത്രമൊഴിച്ചാൽ ഒഴിഞ്ഞു പോകാവുന്ന, അതിലൊലിച്ചു പോകാവുന്ന ഒരു രാജ്യല്ലേ ഈ ഇസ്രായേൽ, എന്താ അന്ന് അവർക്കൊന്ന് കണ്ണ് തുറന്നുകൂടെ എന്നൊക്കെ പറയും. അപ്പോ അവിടെ ഗുണദോഷങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഗസക്ക് ഇന്ന് ഗസ അനുഭവിക്കണ ആ അനുഭവം അറബിയെ ദുബായിയും സൗദി അറേബ്യയും ഖത്തറും അതേ രീതിയിൽ ബോംബ് വർഷിച്ച് തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥ അതാണോ? അതല്ല ഇവിടെ തൽക്കാലം ഇത് ക്ഷമിച്ച് അല്ലെങ്കിൽ അതിൽ നീ പറഞ്ഞ യുദ്ധത്തിലൊന്നും പോകാതെ നിൽക്കുകയാണോ വേണ്ടത് എന്നുള്ളതാണ്. അതാണ് അവരെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. കാരണം വൻ രാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മളൊക്കെ ആ നിയമം തന്നെ, ഞാൻ പറഞ്ഞ ഈ വീറ്റോ നിയമം പോലെയുള്ള കാടൻ നിയമം നിലനിൽക്കുന്ന ഒരു ലോകത്ത് ഈ വൻ രാഷ്ട്രങ്ങൾ ചെയ്തു കൂട്ടുന്ന അവരുടേതായ ഈ തരം താന്തോന്നിത്തങ്ങളെ തടുത്തു നിർത്താൻ കഴിയുന്നവരാരുമില്ല, ആർക്കുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു വഴി കാണിക്കും, ഇൻഷാ അള്ളാഹ് വഴി ഉണ്ടാകും എന്നല്ലാതെ ബാക്കിയുള്ള ലോകത്തുള്ള രാഷ്ട്രങ്ങൾക്കൊന്നും അതിലൊന്നും ചെയ്യാൻ കഴിയല്ല. ഇപ്പൊ ഖത്തർ ഇങ്ങോട്ട് ബോംബിട്ടിട്ടും എന്താ തിരിച്ചങ്ങോട്ട് അടിക്കാത്തത്, അല്ലെ തിരിച്ചങ്ങോട്ടും ബോംബിടണ്ടേ എന്നൊക്കെ പറയും. ആകാശത്തിലൂടെ വരുന്ന അറ്റാക്കിനെ തടുത്തു നിർത്താനുള്ള കപ്പാസിറ്റി, കഴിവ് ആ രാജ്യങ്ങൾക്കൊന്നുമില്ല. ഗസയിലൊക്കെ നടന്നത് അതാണല്ലോ. ആകാശത്തിലൂടെ വന്ന് ആകെ ബോംബിട്ട് തകർക്കുക, അതിനെ തടുത്തു നിർത്താനൊന്നും അവർക്ക് കഴിയില്ല, അവർക്കതിനുള്ള ആയുധബലമില്ല. അപ്പൊ അത് അനുഭവിക്കേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ദുബായിയും ഖത്തറും സൗദി അറേബ്യയും ബഹ്റൈനും ഒക്കെ ആ രീതിയിൽ ആകാശത്ത് നിന്ന് ബോംബുകൾ വർഷിച്ചുകൊണ്ട് തകർന്ന് തരിപ്പണമാകണതാണോ നല്ലത്? അതല്ല, ഇപ്പോ പോകണ രീതിയിൽ ഒരു കൂട്ടർ അനുഭവിക്കുന്നു, അതിന് നമുക്ക് കഴിയുന്ന സഹായമൊക്കെ ചെയ്ത് അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാകാൻ, യുദ്ധമില്ലാതെയാക്കാൻ, സമാധാന കരാറും എന്നൊക്കെ ശ്രമിക്കുകയാണ് നല്ലത്. യാതൊരു സംശയമില്ല, അതിന് ബുദ്ധിപരം എന്ന് പറയുന്നത് ഈ ശ്രമങ്ങളുമായി മുന്നോട്ട് പോയി. അല്ലാതെ നമുക്ക് ഒരു നിലക്കും തടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആളുകളോട് ഏറ്റുമുട്ടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊക്കെയാണ് അറബ് രാഷ്ട്രത്തലവന്മാർ ഇതിനെപ്പറ്റി അവരറിയാത്തത് കൊണ്ടോ അതിനെപ്പറ്റി അവരാലോചിക്കാത്തത് കൊണ്ടോ ദീർഘമായി ആലോചിക്കുന്ന കാര്യമാണ്. പിന്നെ ഇറാനെ പോലെ വൻ ദൂരെയുള്ള രാജ്യങ്ങൾ, കുറച്ചൊക്കെ കപ്പാസിറ്റി ഇത്തരം സംഗതികളിലുള്ള രാജ്യങ്ങൾ അതിനെ എതിർക്കുന്നുണ്ട്. അവർ പെട്ടെന്നും ഈ പറഞ്ഞ ഇസ്രായേലിന്റെ തൊട്ടടുത്തുള്ള നാടുകളൊന്നുമല്ല. ഈ പറഞ്ഞ അറബ് പ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഒക്കെ തന്നെ അതിർത്തി അല്ലെങ്കിൽ അതിർത്തിയോട് അടുത്ത സ്ഥലങ്ങൾ പങ്കിടുന്ന സ്ഥലങ്ങളാണ്. അപ്പോ ആ ഒരു പച്ചയായ യാഥാർത്ഥ്യം നമ്മൾ ഈ വിമർശിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ആളുകൾക്ക് വിമർശിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള സംഗതിയാണ്. എന്തിനാ ഈ അറബികളെയൊക്കെ കൊള്ളുക, എന്താ പോലെ ചെയ്യുക? ആ അറബികൾ അവരുടെ ആ വിശാല മനസ്കതയും അവരുടെ മറ്റു പല സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മളെ നാട് പോലത്തുള്ള നാടുകളൊക്കെ ഈ രീതിയിൽ ഉഷാറായി വളർന്ന് നമുക്കൊക്കെ എഴുന്നേറ്റ് നിന്ന് സാമ്പത്തികമായും പല കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയുന്നത് അതുകൊണ്ടാണ്.
അത് ഇത്തരം ഒരു നിലപാടെടുത്തുകൊണ്ട് സകലം തകർത്ത് തരിപ്പണമാക്കണം എന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അത്തരം ഈ കാടൻ നിയമം നിലനിൽക്കുന്ന ഈ ലോകത്ത് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതി പരമാവധി ചെയ്യുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥന. ഗസയിലൊക്കെ ദുരിതമനുഭവിക്കുന്ന, കഷ്ടപ്പാടനുഭവിക്കുന്ന, വംശഹത്യയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ പാവങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ അർത്ഥത്തിലുള്ള നന്മയും ബർക്കത്തും നൽകുന്ന ഒരു സമുദായമായി ഈ നമ്മുടെ സമുദായത്തെ, മുസ്ലിം സമുദായത്തെ അള്ളാഹു പരിവർത്തിപ്പിക്കട്ടെ. നമ്മുടെ ഭാഗത്തുള്ള ഒരുപാട് പോരായ്മകൾ നമ്മളുടെ മുസ്ലിം സമുദായത്തിന്റെ അടുക്കലും ഭരണാധികാരികളുടെ അടുക്കലും എല്ലാവരുടെ അടുക്കലും വന്നു പോകുന്ന ധാരാളം പോരായ്മകളുണ്ട്. എല്ലാം അള്ളാഹു പരിഹരിച്ച് അതിനൊക്കെ പരിഹാരം നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാ അർത്ഥത്തിലും ഓർത്ത് അങ്ങനെ ജീവിക്കുന്ന നല്ല മനുഷ്യരായി മാറാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഫലസ്തീനിലെയും ഗസയിലെയും ഒക്കെ പാവപ്പെട്ട ആളുകൾക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അള്ളാഹു അവരെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം അവിടെ നടപ്പാവും. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തി പറഞ്ഞു തന്നിട്ടുണ്ട്. ജൂതന്മാരിൽ ഒരു മനുഷ്യൻ പോലും ബാക്കിയാകാത്ത രീതിയിൽ കല്ലും മുള്ളും മരങ്ങളും വിളിച്ചു പറയും, ഇതാ ഒരു ജൂതൻ, അവനെ കൊല്ലുക എന്ന് കല്ലും മരങ്ങളും ഓരോന്നും വിളിച്ചു പറയുന്ന ഒരു കാലം വരുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അത്തരം ഒരു കാലം ഇൻഷാ അള്ളാഹ് തീർച്ചയായും വരും. അത് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതാണ്. അത് എപ്പോഴാണ്, അത് എത്ര കാത്തിരിക്കണം, ആരൊക്കെ അത് അനുഭവിക്കണം എന്നൊന്നും നമുക്കറിയില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.